ഹായ്, ഇപ്പോൾ കസ്റ്റമേഴ്സ് ഇപ്പോൾ ഒരു ഓവൻ മേടിക്കാൻ വരുന്ന കസ്റ്റമറാണെങ്കിൽ അപ്പോൾ അവർക്ക് ഭയങ്കര സംശയമാണ്, നമുക്കിപ്പോൾ ഓവൻ മേടിക്കണോ അതോ എയർ ഫ്രയർ മേടിക്കണോ. ഇപ്പോൾ എയർ ഫ്രയർ കൂടുതലായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്ന സമയമാണല്ലോ. ഈ രണ്ടും ഒരുമിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മോഡൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, പീജിയണിൽ duo എന്ന് പറഞ്ഞ മോഡൽ. ഇരുപത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റിയിലാണ് ഇത് വരുന്നത്. ഇതിൽ മൂന്ന് ടൈപ്പ് നോബുകളാണ് വരുന്നത്. അത് ഒന്ന് ടൈമർ സെറ്റ് ചെയ്യാം, പിന്നെ നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം, പിന്നെ ഫങ്ഷൻ സെറ്റ് ചെയ്യാം. ഫങ്ഷനിൽ നമുക്ക് ഈ എയർ ഫ്രയറിൻ്റെ ഒരു മോഡ് വരുന്നുണ്ട്, പിന്നെ ബേക്കിങ്, അതുപോലെ റോട്ടിസറി, അങ്ങനെ ഓരോ ഓപ്ഷനിലിട്ടിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഒരു തർക്കമുണ്ട്, അതിപ്പോൾ നമുക്ക് O T G വേണോ എയർ ഫ്രയർ വേണോ എന്നുള്ളത്. അപ്പോൾ ഇനി അതിൻ്റെ തർക്കത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് രണ്ടും കൂടെ ഒന്നിൽ ചെയ്യാൻ പറ്റിയ പുതിയ മോഡൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ന്യൂ കേരളയുടെ സ്പെഷ്യൽ ഓഫറാണ് ഇപ്പോൾ നമ്മൾ അമ്പത് ശതമാനം ഓഫറിലാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്.